എന്തുണ്ട് വിശേഷം? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ Dies Irae എന്ന ചിത്രത്തിൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ, കേരളത്തിലെ കളക്ഷൻ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇന്നലെ വേൾഡ് വൈഡ് കളക്ഷൻ നമ്മളെ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്താണ് വേൾഡ് വൈഡ് കളക്ഷൻ കിട്ടിയത്. ഏകദേശം 3.5 കോടി, 3-3.5 കോടിയാണ് പ്രതീക്ഷിച്ചെങ്കിലും 4 കോടിക്ക് മുകളിലാണ് ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇന്നലെ വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അങ്ങനെ 59 കോടി പ്രതീക്ഷിച്ചെടുത്ത് 60 കോടി പിന്നിട്ടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. 8 ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് 60 കോടി പിന്നിടുന്നു. ഇന്നലത്തെ കർണാടകത്തിലെ കളക്ഷൻ വന്നത് 25 ലക്ഷം രൂപയായിരുന്നു ഇന്നലെ കർണാടകത്തിൽ നിന്ന് കളക്ഷൻ വന്നത്. അങ്ങനെ കർണാടകത്തിൽ നിന്ന് 3.5 കോടിയോട് എടുക്കുന്നു, 3 കോടി 40 ലക്ഷത്തിലേക്ക് എത്തുന്നു. ഇന്നുകൊണ്ട് 3 കോടി കടക്കുന്നു, 3.5 കോടി കടക്കുന്നു എന്നുള്ളതാണ്. തെലുങ്കാനയിൽ നിന്ന് 5 ലക്ഷം രൂപ, 51 ലക്ഷം രൂപ ഇന്നലെ കളക്ട് ചെയ്തു. ഇന്നലെയല്ല, 51 ലക്ഷം രൂപ ടോട്ടൽ കളക്ട് ചെയ്തു. അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും ചെറിയ വർധനവ് കണ്ടു, 20 ലക്ഷം രൂപ കളക്ട് ചെയ്തു. അങ്ങനെ 2 കോടി കടന്നു, 2 കോടി 10 ലക്ഷത്തിലേക്ക് എത്തുന്നു. അതുപോലെ കേരളത്തിൽ നിന്ന് 1 കോടി 80 ലക്ഷം രൂപയാണ് ഇന്നലെ കളക്ട് ചെയ്ത് 26 കോടി 20 ലക്ഷത്തിലേക്ക് എത്തുന്നു. അതുപോലെ ഹിന്ദി ബെൽറ്റിൽ നിന്ന് 5 ലക്ഷം രൂപ കളക്ട് ചെയ്തു. അങ്ങനെ 1 കോടി 25 ലക്ഷം രൂപയാണ് ഇന്നലെ കൊണ്ട് കളക്ട് ചെയ്തത്. അങ്ങനെ ഇന്ത്യ ഗ്രോഫായിട്ട് കാണിക്കുന്നത് 33 കോടി 45 ലക്ഷം രൂപ. അങ്ങനെ വേൾഡ് വൈഡ് ഈ ചിത്രം നേടിയത് 60 കോടിക്ക് മുകളിലാണ്, വെറും 8 ദിവസം കൊണ്ട്. അപ്പോൾ ഇന്ന് പൂണ്ടു വിളയാടും എന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ടിക്കറ്റ് ബുക്കിങ്ങൊക്കെ മികച്ച രീതിയിൽ പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഏകദേശം ഇന്നത്തെ കളക്ഷൻ എന്തായിരിക്കും എന്നുള്ളത് അല്പസമയത്തിനുള്ളിൽ നമുക്കറിയാൻ പറ്റുമായിരിക്കാം. അതുപോലെ തന്നെ വേറെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ബുക്ക് my ഷോയിലൂടെ 8 ദിവസം കൊണ്ട് വിറ്റ ടിക്കറ്റിൻ്റെ എണ്ണത്തിലും ഒരു ചെറിയ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. ഒരു ഹൊറർ സിനിമയെ സംബന്ധിച്ച് മികച്ച റെക്കോർഡാണ് കിട്ടിയിരിക്കുന്നത്. 8 ദിവസം കൊണ്ട് 1 മില്യൺ ടിക്കറ്റാണ് വിറ്റ് പോയിരിക്കുന്നത്, അതും ബുക്ക് my ഷോയിലൂടെ മാത്രം. പ്രത്യേകിച്ചും 10 ലക്ഷം കടന്നിരിക്കുന്നു എന്നുള്ളതാണ് Pranav Mohanlalിൻ്റെ ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇന്നും നാളെയും മികച്ച രീതിയിലുള്ള കളക്ഷൻ കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം വിമർശകരെ, നിങ്ങൾ പത്തി മടക്കൂ. കാരണം പ്രണവ് ചിത്രം 100 കോടിയിലേക്കുള്ള പടിവാതിക്കൽ തന്നെയാണ്. ഇന്ന് 60 കോടി കടന്നിരിക്കുന്നു ഇന്നലെ. ഇന്ന് ഒരു പക്ഷേ 4-5 കോടി റേഞ്ചിൽ തന്നെയായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഇതിൻ്റെ ഏകദേശം ഒരു കണക്ക് നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. ഞാനൊരു വീഡിയോയും കൂടെ ചെയ്യുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.